ഈ കഥയ്ക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ്. പിന്നെ ഈ ക്യാരക്ടറെ കുറിച്ചും ഇതിൻ്റെ കഥയെക്കുറിച്ചും ഞാനല്ല പറയേണ്ടത്, അത് കഥാകൃത്തും ഡയറക്ടറുമായിട്ടുള്ള ശിവൻ പറയും. എന്നാലും എനിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഈ ക്യാരക്ടർ ഞാൻ ഫസ്റ്റ് ഇറങ്ങി ഇതിൻ്റെ ഷൂട്ടിംഗ് തീരുന്നത് വരെ എനിക്ക് നല്ല ത്രില്ലിംഗ് ആയിരുന്നു. ഓരോ സീനും നമുക്ക് പെർഫോം ചെയ്യാനുണ്ടായിരുന്നു. ഭയങ്കര ഹെവി പെർഫോമൻസ് ഒന്നുമല്ല, എന്നാൽ വളരെ ലിമിറ്റായിട്ടുള്ള വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഇവരുടെ പ്രസൻസിൽ തന്നെ ഞാൻ ചെയ്ത് ശരിയാണോ എന്ന് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട് ഇല്ലേ? രണ്ടുപേരോടും ഞാൻ ചോദിക്കും ശരിയാണോ ശരിയാണോ. കാരണം ഒന്നാമത്തെ കാര്യം ഒരു സ്ലാങ്, മലപ്പുറം അല്ലേ, മലബാർ ഒരു സ്ലാങ് ആണ്, വടക്കേ മലബാർ ഒരു സ്ലാങ് ആണ് ഒന്ന്. രണ്ടാമത് ഒരു പാവം നിഷ്കളങ്കനായിട്ടുള്ള ആരുമില്ലാത്ത ഒരാളാണ് അബ്ദുറഹ്മാൻ അന്ത്രു. പക്ഷെ അവനൊരു ഉമ്മയുണ്ട്. ഉമ്മയും ഞാനും തമ്മിൽ എപ്പോഴും ഭയങ്കര വഴക്കാണ്. ആ ഉമ്മ ആരാണെന്നും ഉമ്മ ഒന്നും വന്നിട്ടില്ല ഇവിടെ. അത് പിന്നീട് സിനിമ കാണുമ്പോഴൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അവരുടെ പിണക്കവും പിന്നെ അവരുടെ കൂടലും അതെല്ലാം കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മടി കിടന്ന് ഉറങ്ങുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് പെർഫോം ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര കൊതിയായിരുന്നു ഇതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ A to Z ആബാലവൃത്തം ജനങ്ങളുടെയും ഒരു അത്താണിയാണ് ശരിക്ക് ഈ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. ആരെന്ത് ആവശ്യപ്പെടുന്നു അതെല്ലാം ചെയ്തു കൊടുക്കുക. അത് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, അതിൽ കിട്ടുന്ന ഒരു സന്തോഷമാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലം. അത് സിനിമ കണ്ടാലേ പറ്റുള്ളൂ. കാരണം അത് ഞാൻ പറയുന്നത് ശരിയല്ല, അതിൽ ഓരോ പ്രത്യേകതയുള്ള ഓരോ ഇൻസിഡൻസും ഉണ്ട് അതിൻ്റെ അകത്ത്. എന്തായാലും വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടുകൂടി ഒരു നല്ല സിനിമ ചെയ്തതിൻ്റെ സംതൃപ്തി എനിക്കുണ്ട്. അത് നിങ്ങളെല്ലാവരുമായിട്ട്, അതായത് നമ്മുടെ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ള ഈ അവസരത്തിൽ ബാക്കിയെല്ലാം നമ്മുടെ റൈറ്ററും ഡയറക്ടറുമുള്ള ശിവനും പിന്നെ സത്യനേച്ചനും ഒക്കെ പറയും. ഇതൊക്കെയാണ് എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഡയറക്ടർ പറഞ്ഞ ചേട്ടന്റെ ഒരു പകർന്നാട്ടം തന്നെ ഈ സിനിമയിൽ കാണാൻ പറ്റും, അതുപോലത്തെ ഒരു കഥാപാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന്. ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു അന്ത്രുവിതമൻ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ചെയ്തിട്ടുള്ളൊരു സ്റ്റൈല് വേഷമല്ല അത്, ഞാൻ ചെയ്യാത്തൊരു വേഷമാണ്. അപ്പൊ ആ ക്യാരക്ടർ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പൊ അത് ഓരോ സീൻ എടുക്കുമ്പോഴും ഞാൻ ചോദിക്കും ഓക്കെയാണോ ഓക്കെയാണോ. അപ്പൊ അത് ഓക്കെയാന്ന് ഡയറക്ടർ പറയാൻ നേരത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എനിക്ക് മോണിറ്റർ കാണാമല്ലോ. അത് ടോട്ടലി ഞാൻ സിനിമ കണ്ടപ്പോഴും എനിക്കിഷ്ടമായി. അതാണ് ഞാൻ പറഞ്ഞത്. അല്ല ഭയങ്കര സംഭവം എന്ന് പറയാനായിട്ടുള്ള സംഭവമൊന്നുമല്ല, പക്ഷെ ഞാൻ ചെയ്യാത്തൊരു വേഷം ചെയ്തിട്ടുള്ളൊരു സന്തോഷം. അത് എനിക്കെന്നെ വിശ്വാസമുണ്ട്, നല്ല രസമുള്ള സാധനമാണെന്നുള്ളത്.
അശോകൻ ചേട്ടാ, ഇപ്പൊ നോർമലി മലയാളികൾക്ക് അശോകൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ എപ്പോഴും റിലേറ്റ് ചെയ്യുന്ന ഹ്യൂമർ റിലേറ്റ് ചെയ്തുള്ള കഥാപാത്രങ്ങളൊക്കെ വെച്ചിട്ടാണ്. അതിൽ നിന്ന് മാറി കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അക്സെപ്റ്റ് ചെയ്യാത്ത പടം ഓടാത്തതുകൊണ്ടാണ്. കടകൻ എന്നുള്ള പടം കണ്ടോ?
കണ്ടായിരുന്നു, നല്ല പടമായിരുന്നു, കണ്ടായിരുന്നു.
കണ്ടോ? അത് തിയേറ്ററിൽ ഓടിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ, ഒന്ന് ഭ്രമയുഗം, പിന്നെ പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ഇത് രണ്ടും തകർത്താടിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടെന്നാണ് ഇത് റിലീസ് ചെയ്തത്. ആ സമയത്ത് പോലും റിലീസ് ചെയ്യില്ലെന്ന് ഡയറക്ടർ പ്രൊഡ്യൂസറോട് പറഞ്ഞു എന്നാണ് അറിയുന്നത്. അപ്പൊ അത്രയും വലിയ പടങ്ങൾ നിൽക്കുമ്പോൾ ഓടി ഹൈ ലെവലിൽ നിൽക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ട് കടകൻ, അതായത് എൻ്റെ ഹീറോ മറ്റു ആർട്ടിസ്റ്റുകളൊക്കെ ഒന്ന് ആലോചിക്കണം നമ്മൾ. ഇപ്പൊ നമുക്ക് റിലീസ് ചെയ്യണ്ട, ഓരോന്നിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇട്ടിരുന്നെങ്കിൽ കടകൻ പിന്നെയും കുറച്ചില്ലേ, നിങ്ങൾ കണ്ടതല്ലേ, മോശം പടമല്ല എന്താണെങ്കിലും അതിൻ്റെ അകത്ത് നല്ലൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റി.
കണ്ടായിരുന്നു.
ആ പടം ഓടിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് കുറച്ച് വേഷങ്ങൾ അതുപോലെ നല്ല വേഷങ്ങളും അതുപോലത്തെ ടൈപ്പ് വേഷങ്ങളെങ്കിലും കിട്ടിയേനെ. അപ്പൊ അതൊക്കെ നമ്മളുടെ കുഴപ്പം കൊണ്ടല്ല, നമുക്ക് കിട്ടുന്നത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതും അതുപോലെ ഒരു വേഷം കിട്ടിയപ്പോൾ അത് ചെയ്യാനുള്ള കൊതി കൊണ്ട് ചെയ്യുന്നതാണ്. എന്ത് പടമാണെങ്കിലും ശരിയാണ്. ഇപ്പൊ പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന ചിത്രം അത്രയും ഹിറ്റായിട്ട് ഓടി, അതുകൊണ്ട് എല്ലാവരും മനസ്സിൽ നമ്മളുണ്ട്. ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഞാൻ ചെറിയൊരു വേഷമാണ് ചെയ്തത്. ആ പടം ഓടിയതുകൊണ്ടാണ് എന്നെ ശ്രദ്ധിച്ചത്. നേരെ മറിച്ച് ആ പടം ഓടിയില്ലെങ്കിൽ എന്നെ അന്നും അറിയില്ല ഇന്നും അറിയില്ല, ആ ഒരു കാലഘട്ടം വരെ അറിയില്ലായിരുന്നു. അപ്പൊ ഓടുന്ന പടത്തിൽ ഒരു ചെറിയ വേഷമെങ്കിലും ചെയ്താലും അത് ശ്രദ്ധിക്കപ്പെട്ടാൽ നമ്മുടെ ജനം നോട്ടിഫൈ ചെയ്യും. ഇത് അങ്ങനെയുള്ളൊരു വേഷങ്ങൾ വരുമ്പോൾ നമ്മളത് കിട്ടുമ്പോൾ നമ്മളത് ആരാണെങ്കിലും, ഞാൻ എന്നല്ല ഏതൊരു ആർട്ടിസ്റ്റാണെങ്കിലും സ്വീകരിക്കും. അത് ഓടാതെ വരുമ്പോഴാണ് അതൊന്നും അല്ലാതായി പോകുന്നത്.
എപ്പോഴും തോന്നുന്നുണ്ട് ഈ ഒരുപാട് താരമൂല്യം അല്ലെങ്കിൽ ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉള്ള പടങ്ങളൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ചെറിയ പടങ്ങൾ ഒതുങ്ങി പോകാറുണ്ട്, അല്ലെ തിയേറ്ററിൽ അങ്ങനെ നിലനിൽക്കാറില്ല. ശരിക്കും അങ്ങനെ ഒരുപാട് താരങ്ങൾ അങ്ങനെ മലയാള സിനിമയിൽ നിന്നും വന്നു പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ഒരു കറക്റ്റ് ഒരു ഓർഡർ ഇല്ലാതെ സിനിമ ചെയ്യുക, ഇറക്കി വിടുക, അങ്ങനത്തെ ഒരു സിസ്റ്റം ആയി പോകുന്നില്ല. അങ്ങനെ ഒരുപാട് താരങ്ങൾ മലയാള സിനിമയിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ
അല്ല, അതെങ്ങനെ നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റും? എങ്ങനെ ചെയ്യണം, എപ്പോ ചെയ്യണം ഒന്നും തീർച്ചപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഒരു സിനിമ ഉണ്ടാക്കാന്നുള്ള അവരുടെ ആഗ്രഹങ്ങളാണല്ലോ. ഇപ്പൊ പ്രൊഡ്യൂസർക്ക് പടം ചെയ്യണം എന്ന ആഗ്രഹം വരും, കഥ കേൾക്കുന്നത് ഇഷ്ടപ്പെടുന്നു. പിന്നെ ഇതിന്റെയൊക്കെ ബേസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ, ഒരു കഥ ഉണ്ടാക്കുമ്പോൾ ഈ കഥ എപ്പോ പറയാൻ പറ്റും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ?
അത്
ഏത് കഥ എപ്പോ പറയണം എന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ആട്ടം എന്ന് പറയുന്ന സിനിമ IFFKയിൽ ഗംഭീരമായി ഞാൻ കണ്ട പടമാണ്. അത് തിയേറ്ററിലും ഭയങ്കര വൻ വിജയമായിരുന്നു, ഇല്ലേ?
അത്
അത് ഒരു മാസം ഒരു റിഹേഴ്സൽ ക്യാമ്പ് ഇട്ട് അവിടെ എല്ലാവരും താമസിച്ച് പഠിച്ചു അങ്ങനെ എടുത്തൊരു സിനിമയാണ്. അത് ഫെസ്റ്റിവലിന് വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് കൊമേഴ്സ്യലും വിജയിച്ചു. അപ്പൊ ഇത് സംഭവിക്കുന്നതാണ് അതൊക്കെ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ജനങ്ങൾ സ്വീകരിക്കും, പറയാൻ പറ്റില്ല. ഇപ്പോ ഞാനിപ്പോ വേറെ പടത്തിന്റെ പ്രൊമോഷനിലായിരുന്നു. അവിടുന്ന് ഇവിടെ എത്താൻ ഒരുപാട് സമയത്തി എടുത്തു. മഴയാണ് കാരണക്കാരൻ. മഴയില്ലാതെ കുറച്ച് നേരത്തെ ഞാൻ എത്തിയേനെ. അപ്പൊ കാരണങ്ങൾ പലതുണ്ട്, പലതും സംഭവിക്കുന്ന വേണ്ടിയിട്ട് പല കാരണങ്ങൾ കൊണ്ട് പല സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ് ഇപ്പോ. എന്നാലും ഇനിയും ഇത് ചില പടങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഷൂട്ടിംഗ് വരെ പലതും നിർത്തിവെച്ചു, റിലീസിങ് മാറ്റി വെച്ചു. അപ്പൊ ഇത് കുറച്ച് നാളായതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ റിലീസ് ചെയ്യുന്നു. പിന്നെ ജനങ്ങളാണ് ഇതൊക്കെ കണ്ടിട്ട് വിധിയത് ഇങ്ങനെ ഇപ്പൊ പലതും പല സിനിമകളാണ് കാണുന്നത് പല ആഗ്രഹമുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവര് ഇത് കണ്ടു കഴിഞ്ഞിട്ട് എന്താണെന്ന് വിലയിരുത്തട്ടെ എന്നുള്ളതാണ് ഡയറക്ടർ പറഞ്ഞത്.
അശോകൻ ചേട്ടൻ, ഇത്രയും നാൾ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ചിരിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട്. അപ്പൊ ഇതുപോലുള്ള കഥാപാത്രം ജനങ്ങളെ ഏറ്റെടുക്കാൻ വൈകിപ്പോയി. അപ്പൊ ഇതൊരു ബ്രേക്ക് നൽകുന്ന ഒരു കഥാപാത്രമായിരിക്കും. ഇന്ദ്രൻസ് ആയിരുന്നു ഹോം എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു ബ്രേക്ക് തന്നൊരു സിനിമയായിരുന്നു. അപ്പൊ അത് പക്ഷെ ഒരു കൊമേഴ്ഷ്യൽ മൂവി ആയിരുന്നു. ഇന്ന് ടർബോ പോലുള്ള വൻ പടങ്ങൾ ഓടുമ്പോൾ ഈ സിനിമ ഇപ്പൊ തന്നെയാണ് ഇറക്കാൻ പറ്റിയ ടൈം എന്ന് തോന്നുന്നുണ്ടോ?
ഈ സിനിമ ഇറക്കുന്നത് നടനല്ല, പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി തീരുമാനിച്ചിട്ടാണ്. നമുക്ക് കിട്ടുന്ന വേഷം ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിലേക്കത് തരുമ്പോൾ നമ്മളത് നമ്മൾ ആടി തീർക്കുകയാണ് അവിടെ. അത് എപ്പോഴാണ് ഇറക്കേണ്ടത്, ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യമാണ്, അത് എപ്പോഴാണ് ഇറക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല. ഇപ്പൊ എനിക്കിപ്പോ ഈ പടം അഭിനയിച്ചു, എനിക്കങ്ങനെ വലിയ കുറെ വേഷങ്ങൾ വരുമെന്നുള്ളതല്ല എന്റെ പ്രതീക്ഷ. എനിക്ക് കിട്ടിയ വേഷം ഞാൻ ഭംഗിയാക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഏതൊരു നടനും നടിയുമാണെങ്കിലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഒരു ക്യാരക്ടർ കൊടുത്താലും 100% പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ആർക്കും പറ്റില്ല. അത് വിദേശത്തുള്ള തുടങ്ങി നമ്മുടെ ഇന്ത്യൻ സിനിമയില്, പിന്നെ മലയാളത്തിലെ നമ്മുടെ മലയാള സിനിമയുടെ അച്ചുതണ്ടുക്കളായിട്ടുള്ള രണ്ട് അച്ചുതണ്ടാണ് മലയാള സിനിമ, ഒന്ന് മമ്മൂട്ടി, ഒന്ന് മോഹൻലാൽ. അവർ വരെ പച്ചനെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ ഒരു നടന് ഒരു ക്യാരക്ടറും പറ്റില്ല. എത്ര നമ്മൾ അഭിനയിച്ചാലും ശരിയാണ്, നമ്മൾ ആ സ്ക്രീനിൽ കാണുമ്പോൾ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. അപ്പൊ എന്ന് പറയുന്ന പോലെ നമ്മൾ എത്ര നന്നായിട്ട് നമുക്ക് അഭിനയിച്ചാലും ശരിയാണ്, പോരായ്മകൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഇത്തിരി ഉണ്ടാവും. നമ്മൾ എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ നന്നാകും, നമുക്കിങ്ങനെ കുറെ വേഷങ്ങൾ കിട്ടിയിട്ട് സന്തോഷം, അത് നന്ദി പറയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാളെ ഞാൻ ഇന്ദ്രൻസ് ചെയ്ത പോലെ ഹോമിനെ പോലെ ബ്രേക്ക്, ആ ബ്രേക്കൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ ചെയ്യുന്നത്. എന്നെ താല്പര്യം ഉണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിലല്ലേ ഡയറക്ടർ വിളിക്കുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ കുറെ വേഷം തരുന്ന വേഷം ഭംഗിയാക്കുക.
90s-കളിലൊക്കെ ഉള്ള പോലത്തെ ആ കോമഡി കഥാപാത്രങ്ങൾ ചെയ്യാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെയുള്ള നല്ല കോമഡി.
തീർച്ചയായിട്ടും 100% വളരെ ആഗ്രഹമുണ്ട്. ഇപ്പൊ കൊതിയാണ് ഇപ്പൊ ചെയ്യാനായിട്ട്. വരുന്നുണ്ട് കുറേ കഥകൾ വന്നു, ഒരു കഥ പോലും എടുക്കാൻ പറ്റിയില്ല. കാരണം കോമഡി എഴുതാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, കോമഡി അഭിനയിക്കാനും ബുദ്ധിമുട്ടാണ്, കോമഡി എടുക്കാനും ബുദ്ധിമുട്ടാണ്. മൂന്നും അതിന്റെ വശങ്ങൾ കറക്റ്റ് ആയില്ലെങ്കിൽ വർക്കൗട്ട് ആവില്ല. അന്ന് പറയുന്ന കഥകൾ നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, ചിലത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, എല്ലാമല്ല, ചിലത് ഞാൻ പറ്റും നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കുന്നു പറഞ്ഞിട്ട് പോയിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉഗ്രൻ ക്യാരക്ടറാണ് അതിൽ എനിക്ക് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ചിലതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നു എന്താണ് ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ഒരു സുഖമില്ലാത്ത കഥകളാണ്, എന്തെങ്കിലും തമാശകൾ പറയുക എന്നുള്ളത്. പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ വെറുതെ കുറെ ചെറിയ അഭിനയിച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിലത് നോക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പൊ നല്ല കോമഡി സിനിമകൾ വന്നാൽ നമുക്ക് ഈസി ആയിട്ട് തീർച്ചയായിട്ടും അഭിനയിക്കാൻ പറ്റും. അതിനെപ്പോഴും ഞാൻ കൊതിച്ചിരിക്കണം. അത് റേഷൻ പോലെയാണ് നമ്മുടെ കോമഡി.
അശോകേട്ടാ, അതിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പം ചേട്ടൻ പറയും കോമഡി ഉണ്ടാക്കാൻ പാടാണ്, ചെയ്യാൻ പാടാണെന്ന്. അപ്പം ഒരുപാട് പ്രേക്ഷകരെ ചിരിപ്പിച്ച എന്നും ഓർക്കുന്ന ഒരു പടമാണ് CID Moosa. അപ്പോൾ നോർമലി എല്ലാ പടങ്ങളിലും രണ്ടാം ഭാഗം വരുമ്പോൾ അല്ലെങ്കിൽ അതിന് വേറൊരു വേഷം പോലെ ചെയ്യുന്ന സമയത്ത് മിക്ക പടങ്ങളും അങ്ങനെ വിജയിക്കാറില്ല. CID Moosa 2 ഇപ്പോൾ വരാൻ പോകാന്നൊക്കെ പ്ലാനിങ് കേൾക്കുന്നു. അപ്പം അതിനെക്കുറിച്ച് അങ്ങനെ പേടിയുണ്ടോ? ആദ്യത്തെ പോലെ ഇത് വർക്കൗട്ട് ആവുമോ കോമഡി ജോണി ആന്റണി?
അതിന്റെ വേറൊരു വശം പറഞ്ഞു ഞാൻ. ഇപ്പൊ പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന സെക്കൻഡ് പാർട്ട് വരുന്നു എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്താ വെച്ചാല് പഞ്ചാബി ഹൗസ് ജനങ്ങളുടെ മനസ്സിലുണ്ട്, വേൾഡ് മലയാളികളുടെ എല്ലാം മനസ്സിലുണ്ട് ആ സിനിമ. അത്രയെങ്കിലും ആവണം, അതിന്റെ മേളിലാണ് വരേണ്ടത്. അത്രയെങ്കിലും ആയില്ലെങ്കിൽ പഞ്ചാബി ഹൗസ് ആ മനസ്സിലുണ്ടായ എല്ലാ ഇത് പോകും. അപ്പൊ ഭയങ്കര പേടിച്ച് തന്നെ ചെയ്യണ്ട. അപ്പൊ ഞാൻ മാത്രമല്ല, സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ എല്ലാം കറക്റ്റായിട്ട് കയറിയെങ്കിൽ മാത്രമേ അത് ചെയ്യൂ. അതുകൊണ്ടാണ് അവർ ചെയ്യാത്തത്. അത് CD മൂസയും അങ്ങനെ തന്നെയാണ്. അതിന്റെ മേലേക്ക് വരണം, അതിനെ ഒപ്പമെങ്കിലും നിൽക്കണം. അപ്പൊ നമ്മളില്ലെങ്കിൽ അവൻ ചെയ്തു വെച്ചതിന്റെ ഇമേജും കൂടി പോകും. ചിലപ്പോ നന്നാവും, പ്ലാനിങ് ഉണ്ടെന്ന് പറയുന്നു.
ചേട്ടാ, ഇപ്പൊ കണ്ടുവരുന്നത് സിനിമ ഇപ്പൊ 2024 സിനിമകളുടെ സുവർണകാലം എന്ന് പറയുന്നത് നല്ലൊരു ഇത് കോടികൾ സമ്പാദിക്കുന്നു. ഇന്ത്യൻ സിനിമയെ തന്നെ ഒരു മാതൃക മലയാള സിനിമ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോ തന്നെ മലയാള സിനിമയിലെ ആക്ടേഴ്സിനെ പലപ്പോഴും ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് ഒരു വേറൊന്നും കിട്ടിയില്ലെങ്കിൽ ആക്ടേഴ്സിന്റെ പണ്ട് ഇപ്പൊ മമ്മൂക്കയുടെ വിഷയം വരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ആരൊക്കെയോ എന്തൊക്കെയോ സിനിമയെ തകർക്കാൻ, ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? മമ്മൂക്ക പോലൊരു മറ്റേ പുഴുവിന്റെ കേസിൽ മമ്മൂക്കയെ പോലൊരു ആക്ടറെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുക, പക്ഷെ അറിഞ്ഞായിരുന്നു അത്?
എന്ത് ഞാനിപ്പോ പത്രം വരുത്തുന്ന ആളാണ് വീട്ടിൽ. ഞാൻ ഹെഡ്ലൈൻ വായിക്കും, എന്നിട്ട് ഞാൻ തീരുമാനിക്കുന്നത് ഞാൻ വായിക്കണം എന്നുള്ളത് ഡീറ്റെയിൽ. ഞാൻ അങ്ങനെ മാത്രമേ വായിക്കാറുള്ളൂ പത്രം. കാരണം എനിക്ക് ആവശ്യമുള്ള പത്രം ഞാൻ എടുക്കാറുള്ളൂ. അപ്പൊ എനിക്ക് ആവശ്യമില്ലാത്ത ഞാൻ എൻ്റെ ബ്രെയിനിൽ സൂക്ഷിക്കാറില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമുക്കൊരു മനുഷ്യന് 24 മണിക്കൂറാണ് ഒരു ദിവസം കിട്ടുന്നത്. ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ ചിന്തിക്കാറുമില്ല, സംസാരിക്കാറുമില്ല, സൂക്ഷിക്കാറുമില്ല. സംസാരിക്കുന്നത് സംസാരിച്ചോട്ടെ, ആവശ്യമില്ലാത്ത സംസാരിക്കാതിരിക്കുക അല്ലേ? നമുക്കല്ലാതെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. മലയാള സിനിമയെ സംരക്ഷിക്കാൻ എല്ലാവരും നോക്കണ്ട അല്ലേ?
അതെ, തീർച്ചയായും.
അതല്ലേ പറഞ്ഞത്? അപ്പൊ എന്റെ മറുപടി അത്ര ഉള്ളൂ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.